Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഒക്കൽ വൈഎംസിഎയുടെ നേതൃത്വത്തിൽ രജത ജൂബിലി സ്മാരക ഭവനങ്ങളുടെ തറക്കല്ലിടൽ ഞായറാഴ്ച നടക്കും.
ഒക്കൽ വൈഎംസിഎയുടെ നേതൃത്വത്തിൽ രജത ജൂബിലി സ്മാരക ഭവനങ്ങളുടെ തറക്കല്ലിടലും നിർമ്മാണോദ്ഘാടനവും ഞായറാഴ്ച വൈകിട്ട് 3:30-ന് താന്നിപ്പുഴയിൽ വൈഎംസിഎ കുടുംബ ട്രസ്റ്റ് തയ്യാറാക്കിയ സ്ഥലത്ത് മുൻ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് കുര്യൻ ജോസഫ് ശിലാസ്ഥാപനം നിർവഹിക്കുമെന്ന് പ്രസിഡന്റ് ഡേവിസ് കല്ലൂക്കാടൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വൈഎംസിഎ രക്ഷാധികാരി ഫാദർ ജോൺ പുതുവ ഉദ്ഘാടനം ചെയ്യും. മൂവാറ്റുപുഴ YMCA sub regional chairman advocate Baiju Kuriakose മുഖ്യ പ്രഭാഷണം നടത്തും. രജത ജൂബിലി വർഷം രണ്ട് ഭവനങ്ങളാണ് നിർമ്മിച്ചു നൽകുന്നത്. 650 ചതുരശ്ര അടി വിസ്തൃതിയിൽ ഓരോ ഭവനത്തിലും 4 സെന്റ് സ്ഥലം വീതം വൈഎംസിഎ അംഗം ജസ്റ്റിസ് കുര്യൻ ജോസഫ് വാങ്ങി നൽകിയ സ്ഥലത്താണ് ഭവനം നിർമ്മിക്കുന്നത്. 10 കിടപ്പ് രോഗികൾക്ക് പ്രതിമാസം 2000 രൂപ വീതം 12 മാസം നൽകി വരുന്നുണ്ട്. ഭവന നിർമ്മാണത്തിനും ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും പ്രതിമാസം അംഗങ്ങളിൽ നിന്ന് ഫണ്ട് ശേഖരിക്കുന്നുണ്ട്. രണ്ട് ഭവനങ്ങൾ ഉൾപ്പെടെ 30 ലക്ഷം രൂപയുടെ ചാരിറ്റി പ്രവർത്തനമാണ് ജൂബിലി വർഷം ലക്ഷ്യമിടുന്നത്. കരാട്ടെ ക്ലബ്, സംഗീത ഭവൻ, ഷട്ടിൽ ക്ലബ്, വർഷം തോറും സ്റ്റേറ്റ് ലെവൽ ഷട്ടിൽ ടൂർണമെന്റ് എന്നിവ നടത്തുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് എച്ച്ഐവൈ, യുവാക്കൾക്ക് യുഎൻഐവൈ, സ്ത്രീകൾക്ക് വുമൻ ഫോറം എന്നിവ സംഘടിപ്പിക്കുന്നു. അർഹതയുള്ള കിടപ്പ് രോഗികൾ, ക്യാൻസർ രോഗികൾ, ഡയാലിസിസ് വേണ്ടവർ എന്നിവർക്ക് പ്രതിമാസം നിശ്ചിത തുക നൽകുന്നുണ്ട്. കാലടി, പെരുമ്പാവൂർ ഗവൺമെന്റ് ആശുപത്രികളിൽ ഭക്ഷണം നൽകുന്നുണ്ട്. വൃദ്ധസദനം, അനാഥ മന്ദിരങ്ങൾ എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തുന്നു. ഒക്കൽ പഞ്ചായത്തിൽ പെരിയാറിന്റെ തീരത്ത് ഒന്നാം വാർഡ് താനിപ്പുഴയിൽ 67 സെന്റ് സ്ഥലത്താണ് വൈഎംസിഎ സ്ഥിതി ചെയ്യുന്നത്. Secretary V baby, joint convener K O Joseph, treasurer M M Jose എന്നിവർ പങ്കെടുത്തു. News bureau, Perumbavoor.